രാഷ്ട്രീയ പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും ഉത്തമ മാതൃകയായിരുന്നു അഡ്വക്കേറ്റ് ടി വി അബ്രഹാമിന്റെ ജീവിതമെന്ന് ഡോക്ടർ എൻ ജയരാജ് എംഎൽഎ. അഡ്വക്കേറ്റ് ടി വി അബ്രഹാമിന്റെ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
രാഷ്ട്രീയ പ്രവർത്തകർക്കും പൊതുപ്രവർത്തകർക്കും ഉത്തമ മാതൃകയായിരുന്നു അഡ്വക്കേറ്റ് ടി വി എബ്രഹാമിന്റെ ജീവിതമെന്ന് ഡോക്ടർ എൻ ജയരാജ് എംഎൽഎ പറഞ്ഞു. കേരള രാഷ്ട്രീയ മണ്ഡലത്തിലും പൊതുപ്രവർത്തന മേഖലയിലും വ്യക്തിമുദ്ര പതിപ്പിച്ച് അകാലത്തിൽ മരണമടഞ്ഞ അഡ്വക്കേറ്റ് ടി വി എബ്രഹാമിന്റെ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
ആ ആത്മബന്ധം എക്കാലത്തും ജീവിതത്തിന്റെ അവസാന കാലം വരെ സൂക്ഷിക്കാൻ അദ്ദേഹം കാണിച്ച ഒരു വലിയ മനസ്സ് ഒരുപക്ഷെ പൊതുജീവിതത്തിൽ പൊതുപ്രവർത്തകരെ നമുക്ക് തിരിച്ചറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. മാത്രമല്ല, ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത്തരം ഒരു അർപ്പണമാണ് ഈ അധികാര സ്ഥാനങ്ങളിലേക്കൊക്കെ എത്തുന്നതൊക്കെ സ്വാഭാവികമായി നടക്കുന്നൊരു പ്രക്രിയയാണ്. പക്ഷെ അത് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് അവരൊക്കെ നടത്തിയ ഒരു വളരെ നിസ്വാർത്ഥമായ പ്രവർത്തനങ്ങൾ ഇന്നത്തെ തലമുറയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഇരിക്കുന്നതിൽ നല്ലൊരു പങ്ക് പുതിയ തലമുറയിൽപ്പെട്ട ആളുകളാണ്. ഇന്ന് പലപ്പോഴും നമുക്കറിയാം, ഇന്ന് രാഷ്ട്രീയ രംഗത്തേക്കൊക്കെ കടന്നു വരാൻ പുതിയ തലമുറയ്ക്ക് വലിയ വൈമനസ്യമാണ്. പൊതുരംഗത്തേക്ക് കടന്നു വരാൻ കാലം ഒരുപാട് മാറി, കാഴ്ചപ്പാടുകൾ മാറി. ഒരുപക്ഷെ രാഷ്ട്രീയ വാർത്തകൾ പോലും വായിക്കുന്ന പുതിയ തലമുറ വളരെ കുറവാണെന്നാണ് എൻ്റെ ഒരു നിഗമനം.
രാഷ്ട്രീയം പഠന വിഷയമാക്കുകയാണെങ്കിൽ ടി വിയുടെ ജീവിതവും പ്രവർത്തനവും മാത്രം പഠിച്ചാൽ മതിയെന്നും അദ്ദേഹം പറഞ്ഞു. കൊഴുവനാൽ സെന്റ് ജോൺസ് നെപുംസ്യാൻസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഹാളിൽ നടന്ന സമ്മേളനത്തിൽ മാണി സി കാപ്പൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മുൻ എംപി പി സി തോമസ് മുഖ്യപ്രഭാഷണവും കൊഴുവനാൽ ഫൊറോന പള്ളി വികാരി റവറന്റ് ഫാദർ തോമസ് നെല്ലിക്കാത്തെരുവിൽ അനുഗ്രഹ പ്രഭാഷണവും നടത്തി. ലാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസ്സി ജോർജ്, കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജു, ടെൽക്ക കോർപ്പറേഷൻ ചെയർമാൻ പി സി ജോസഫ് തുടങ്ങിയ നിരവധി പേർ അനുസ്മരണ പ്രസംഗം നടത്തി. അനുസ്മരണ സമ്മേളനത്തിൽ വെച്ച് ടി വി എബ്രഹാം ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയിരിക്കുന്ന ഈ വർഷത്തെ എക്സലൻസ് അവാർഡ് വിതരണം കേരള ഗവൺമെന്റ് ചീഫ് വിപ്പ് ഡോക്ടർ N Jayaraj എംഎൽഎയും മാണി C Kappan എംഎൽഎയും നടത്തി. ഈ കഴിഞ്ഞ പരീക്ഷകളിൽ കുട്ടികൾക്ക് മികച്ച വിജയം നേടിക്കൊടുത്ത കൊഴുവനാൽ ഹയർ സെക്കൻഡറി സ്കൂളിനെയും ഹൈസ്കൂളിനെയും കിർഗിസ്ഥാനിൽ നടന്ന ലോക വനിതാ ഗുസ്തിയിൽ 7 സ്വർണം നേടിയെടുത്ത ഇന്ത്യൻ ടീമിനെ നയിച്ച കോച്ച് ബിജു സാറിനെയും ചടങ്ങിൽ ആദരിച്ചു. ഐഫോർയു ന്യൂസ്, പാലാ.